ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്നേ ഇന്ന് ഐനോസിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. മിന്നു ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാലും എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനിപ്പോ വർക്ക് കഴിഞ്ഞ് വന്ന് കുളിച്ച് ഫ്രഷായി എനിക്കതാ ഞാൻ വാങ്ങിക്കൊടുത്ത പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കേക്കും വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ഇത് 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 ഇങ്ങോട്ട് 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 നോക്ക്,
ഏഹ് അപ്പോൾ വലിയ രീതിയിലൊന്നും ഇല്ല പരിപാടി. കാരണം കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ചെക്കന്മാരും കൂട്ടുകാരും എല്ലാവരും വന്ന് ആഘോഷമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്ക്. ആ ചെത്തട്ടെ.
പക്ഷെ ഇപ്രാവശ്യം എന്തായാലും വലിയ ആഘോഷവും പരിപാടികളൊന്നുമില്ല. ചെറിയൊരു കേക്ക് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
എന്നാ ഉമ്മച്ചി ഉമ്മച്ചി
ഉമ്മച്ചി പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓനക്കൊരു കുപ്പായം വാങ്ങിക്കൊടുത്ത്.
പൗഡർ ഉണ്ട്
അപ്പോൾ വാങ്ങിയ കേക്ക് ഏഹ് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചാണ് ഫ്രിഡ്ജിൽ, ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല.
എവിടെ മോളെ? പൗഡർ
അപ്പൊ അതൊന്ന് കട്ട് ചെയ്യും വേണം.
പൗഡർ എവിടെ വെച്ചേ?
എന്നിട്ട്
ഓ
പിന്നെ
ഏ അതൊക്കെ പെരിങ്ങോ.
എനിക്കൊന്ന് ടൗണിലേക്ക് പോവാനുണ്ട്. ഏഹ് അപ്പൊ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ടൗണിലേക്ക് പോവാന്.
അതാ പെരിങ്ങി
പെരക്കിയോ?
പെരുക്കി. ഇങ്ങോട്ട് വാ,
അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കാണാം.
അവിടെ കിടന്നോ.
ആരെങ്കിലും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതാണ്.
ഉമ്മ പൗഡർ കിട്ടിയോ?
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം. നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ.
നീ കേട്ടോ?
അപ്പൊ താഴ്ന്ന് മാമന്റെ മാമന്റെ കുട്ടികളും വരുന്നുണ്ട്. ഏഹ് ഇത് കണ്ട, ഇതാണ് ഐനോസിന്റെ കുപ്പായൊക്കെ. ഇതാണ് ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരുന്ന വഴിക്ക് എടുത്തതാണ് കേട്ടോ. ബാബുവോ? ഏത് ബാബു? ഏതോ ബാബു. നോക്കട്ടെ, കുപ്പായ രസമുണ്ടോ നോക്കട്ടെ. ഇഷ്ടായോ? ഉപ്പാക്കൊരു ഉമ്മ ഉണ്ടെന്നാലേ ഉമ്മ തരൂലല്ലേ? ഉമ്മ തരൂലല്ലേ? ഇപ്പൊ കളീന്റെ മൂഡിലാണ് കേട്ടോ. മിന്നോ മുറിക്കിയ കേക്ക് മുറിക്കിയ?
ഓയ് എന്ത്? ആ ആ
ഏ അപ്പൊ ഞങ്ങൾ എന്തായാലും നൈസായിട്ട് കേക്ക് മുറിക്കട്ടെ.
എന്ത് കേക്കാ?
ഏ
ഞാനൊന്നും നോക്കിയിട്ടില്ല, അങ്ങോട്ട് ചോദിക്കാൻ വിട്ടുപോയി.
വൈറ്റ് ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു. വൈറ്റോ ബ്ലാക്കോ ഏതോ ആണ്. ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് നോക്കാനൊന്നും സമയം കിട്ടിയില്ല.
അത് ശരി. ഓ
ഏഹ് ഞാനൊരു കേക്ക് വേണമെന്ന് പറഞ്ഞ് ഒരു കേക്ക് എടുത്ത് തന്ന് അയാൻ ഹസൻ എഴുതണമെന്നും പറഞ്ഞേ.
അല്ല, ഓല് ഫ്ലേവർ ചോദിച്ചില്ല.
ഫ്ലേവറൊക്കെ ചോദിച്ചു. ഞാൻ ഇനി ഏതെങ്കിലും എടുത്തോ മോനേന്ന് പറഞ്ഞേ. അപ്പൊ വൈറ്റ് ഫോറസ്റ്റ് ആയിരിക്കും മിക്കവാറും. വൈറ്റ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഏ നോക്ക് നോക്ക്,
ഉം അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം, കേക്ക് കട്ട് ചെയ്യുന്നേ.
അങ്ങോട്ട് ബാബാ
അപ്പൊ ഞാനും ഐനൂസും പോട്ടെ. അയ്യോ ഒരു ഹായ് ഉണ്ട് പറഞ്ഞാളാ. ഹായ് കൊണ്ടപ്പാക്ക് കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഹായ്.
വാ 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 മക്കൾ വിളിക്ക്.
ഏതാ ഉമ്മ നടക്ക്. ഹായ് സുന്ദരി മോനായിക്കണ്, സുന്ദരി മോന്. നിലത്തെടുക്കല നിലത്തെടുക്കല, എണീക്ക് ചളിയാവും. സുന്ദരി മോനായിക്കണല്ലേ? ഏ കേക്ക് മുറിക്കാ നമുക്ക്? കേക്ക് മുറിക്കാ? മുറിക്കല്ലേ? അപ്പൊ കേക്ക് ഫ്രിഡ്ജിലാണല്ലോ. പിന്നെ കേക്ക് എടുത്താ.
ഷാദി വേഗം വാ ഷാദിയെ, എന്താ നേരം വൈകി? ഇതെന്താ എന്റെ മുടീന്റെ ഒക്കെ കോലം? ഏ
ഷാദിയൊക്കെ രാവിലെ വെയിറ്റിംഗിലാ.
അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയ കേക്ക്. ചെറിയ കേക്കാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ചാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ കേക്കാ വാങ്ങി. നമുക്ക് സേനമാനെ കൊണ്ട്
നമ്മളെ ഗിഫ്റ്റ് അതാ ഇതിനകത്ത്.
കുഞ്ഞോളാടാ
ഐനൂസിന്റെ കൈ പിടിച്ച് മുറിപ്പിക്കാം.
ഷാദി ഇതിനകത്ത്.
ഏ എടാ
അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം എന്നാലേ.
ഉമ്മാനെ
മന്നെ മന്നെ ഉമ്മയാണ് മെയിന്, സേനയാണ് മെയിന്.
ഞങ്ങൾക്ക് ചീത്തയായിക്കോട്ടെ.
ഐനൂസേ മുറിക്കാ? ഏ മുറിക്കല്ലേ?
ഓന്റെ വല്യമ്മ നോക്കട്ടെ, കുട്ടിൻ്റെ വല്യമ്മ.
ആരാ വല്യമ്മ? നിങ്ങളാണ് മുറിക്കണ്ടേ ശരിക്കും, ഉമ്മാന്റെ ഉമ്മയല്ലേ മുറിക്കണ്ടേ?
കുട്ടിന്റെ വല്യമ്മ മുറിക്കുക.
ആ കുഞ്ഞോളെ മുറിക്കാ? ഏ
ഓലൊക്കെ രാവിലെ വെയിറ്റിംഗിലാ.
ഉമ്മച്ചി എന്താ വിളിക്കാൻ? ഉമ്മച്ചി തരൂല.
അമ്മച്ചി ഇപ്പൊ വരും.
ബ്ലാക്ക്
ബ്ലാക്കാ വൈറ്റോ?
ബ്ലാക്ക്
ബ്ലാക്കാ. പേരൊക്കെ എഴുതിക്കണം ഞാൻ പറഞ്ഞു നിന്നോട്. ആ പേര് എഴുതിയിട്ടുണ്ട്.
Second happy birthday Ayan Hasan.
അയാനേ, അയാൻ, അയാൻ, അയാൻ ഇപ്പോഴാണ് അവനക്ക് കളിക്കാൻ സമയം കിട്ടിയത്. ഇത്ര നേരം അവനക്ക് സമയമില്ലായിരുന്നു. ഇപ്പൊ തിരക്കിട്ട് കളിയാ. പിടിക്കുമാ മച്ചേ, മുറിക്കട്ടെ?
ആ മുറിച്ചു.
ഓണാക്കി ഷാദി. Happy birthday
Birthday to you.
happy birthday
Happy birthday to you.
happy birthday dear Ainu, happy birthday to you.
Happy birthday.
Hi hi.
എന്റെ കൈമലാ ഫുള്ളായത്.
എന്നാ മച്ചാ മുറിച്ചു കൊടുക്കുമ്പോ എല്ലാവർക്കും.
ആ മുറിച്ചു കൊടുക്കാം.
അല്ല പിന്നോ കട്ട് ചെയ്താ വെച്ചോ.
കട്ട് ചെയ്ത് വെച്ചോക്കെ, ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തോ.
തരാ തരാ തരാ.
മാന്തിക്ക മാന്തിക്ക.
അല്ലെങ്കിൽ
തിരക്കിനൊരു ഗിഫ്റ്റും കിട്ടിയല്ലോ. ഹായ്, പൊട്ടിച്ചോക്ക്.
ഒക്കെ പൊട്ടിച്ചോക്കാ.
അതാ അതാ അതുകൊണ്ട് അതാ.
തോണ്ടട്ടെ തോണ്ടട്ടെ, തോണ്ടി തിന്നട്ടെ,
ആ തണുപ്പാണ് കേട്ടോ മോനെ കുഞ്ഞ്.
മാണ്ട, കേക്ക് അധികം കൊടുക്കണ്ട, മധുര കഫ കഫ.
മോനക്ക് പേടി.
ഓൻ തിന്നട്ടെ. ആയ് ആയ്, എന്താ ചെയ്യാ എന്താ ചെയ്യാ, കത്തിയും കൊണ്ടൊക്കെ തോണ്ടിട്ട് തിന്നണേ.
ഒക്കെ തോണ്ടിട്ട് പോ.
ഹായ് ഹായ്, രണ്ട് കയ്യിലും കത്തി.
ഹായ് പച്ച റബ്ബേ.
അതാ എന്താണത് എന്താണത്?
ചേച്ചി, ഹായ്
ഏ
ഹായ്.
കാണിച്ചോ വീഡിയോ? ഏ
അതൊക്കെ കോരി തിന്നുന്നെ.
വേഗം തിന്നോ.
ആ കൈമലൊക്കെ നോക്ക്.
ആ അങ്ങനെ തന്നെയല്ലേ?
അതാണ്
എടാ ഞങ്ങൾക്കൊക്കെ വേണടാ. ഞങ്ങൾക്ക് തരൂല? ഉമ്മക്ക് തരുവാ?
ഇല്ലേ? അല്ല എന്റെ അമ്മേ, എന്റെ കുട്ടി.
താ ഉമ്മക്ക് താ,
എന്താ പാന്റിലും കുപ്പായത്തിലൊക്കെ ആയി കുഞ്ഞെ.
അത് സാരല്ല, അലക്കിട്ടാ പോരെ.
ഉമ്മക്ക് താ, ഉമ്മക്ക് താ.
അല്ല,
അയിനോ ഉമ്മക്ക് താ. ആ പ്ലീസ്, ലേശം മതി.
സാരി കയ്യിൽ.
അപ്പൊ അങ്ങനെ അയിനൂന് രണ്ട് വയസ്സ് തികഞ്ഞ് ഇല്ല മിന്നോ?
അതെ, എത്ര പെട്ടെന്നാ ഒരു വയസ്സായതും രണ്ട് വയസ്സായതും.
ഏ എത്ര പെട്ടെന്നാ ദിവസം പോണേ.
ആ ഉം.
അല്ല അല്ല, ഒന്നുകൂടി കൊടുത്ത അമ്മിക്ക്. അല്ല എന്റെ അമ്മേ, കത്തിയും കൊണ്ടൊക്കെയാണ് കളി. എന്നിട്ട് അത് തോണ്ടിട്ട് തിന്നണുണ്ട്.
കൊടുത്ത കുട്ടിയൊക്കെ എടുത്തെടുത്ത
എടി എടുത്തോ എടുത്തോ, കഷ്ണം കൊടുത്ത് മുറിച്ചിക്കണേ.
ഇത് നല്ലോണം മുറിക്കണോ?
മുറിച്ചിടണേ ഒക്കെ മുറിച്ചോ.
ആ മുറിച്ചിക്കണേ, സൈഡിൽ നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്തായി ഓരോന്ന് ഓരോന്ന്.
ഒരു ഭാഗത്തുനിന്ന് എടുത്തോ.
അനി ഇത് കിട്ടണം.
ഞാൻ സ്പൂണ് തരാം. അന്ന് പോലെ ഇരുന്ന് കിട്ടുമോ? എന്നാ നിങ്ങൾ നിങ്ങൾക്ക് എടുത്തേക്ക് രണ്ട് കഷ്ണം, ഒരു കഷ്ണം എടുത്തേക്ക്.
എന്താക്കണോ എന്താക്കണോ? പൊട്ടിക്കാനോ? ഏ പൊട്ടിച്ചരാ.
എന്നാ
ഇത് പൊട്ടിച്ചു കൊടുക്കാനാണ് കേട്ടോ പറയണത്. പൊട്ടിച്ചു കൊടുക്കല്ലേ? അതാ മോനെ, അതാ മോനെ അയിനൂനെ, അതാ മോനെ അയിനൂനെ. ഹായ് ഹായ്. ആബൂ.
ഇതെന്നാ കേക്ക് വാങ്ങിയ?
അതോ
അന്ന് എന്റെ ബർത്ത്ഡേക്ക് വാങ്ങിയ അതേ സ്ഥലത്ത് നിന്ന് തോന്നുന്നുണ്ട്.
മത്തായിസ്ന്ന്.
എന്റെ ബർത്ത്ഡേക്ക് വാങ്ങിയെടുത്തുന്ന.
അപ്പോ ഈ വർഷത്തെ കേക്ക് മുറി
എനിക്ക് ഒന്നുകൂടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് വരാന്.
കഴിഞ്ഞിരിക്കുന്ന. എന്ത് എന്ത്?
മാർച്ച് അഞ്ചും മാർച്ച് ആറും.
ഓ മാർച്ച് അഞ്ചെന്താ?
മാർച്ച് അഞ്ചെന്താ? എന്താ എന്താ നിങ്ങളെ തലയില് ശനി കയറിയ ദിവസം.
എന്താ എനിക്കറിയില്ല. അത് മാർച്ച് അഞ്ചല്ല, അഞ്ചല്ലേ?
അഞ്ച് ആറ്
മാർ മാർച്ച് ആറ് വെള്ളി, വെള്ളി അടിച്ച ദിവസം.
ആ തന്നാ
അല്ല, മാർച്ച് ആറിന്റെ ബർത്ത്ഡേ.
അതന്നെ പറഞ്ഞത്, മാർച്ച് ആറ് വെള്ളി അടിച്ച ദിവസം.
ഒന്ന്
അപ്പൊ ഇനി അടുത്ത മാർച്ച് ആറും മാർച്ച് അഞ്ചും. ഏ മാർച്ച് അഞ്ചിന് ഞങ്ങളെ വിവാഹ വാർഷികം അല്ലേ? മാർച്ച് ആറിന് ശനി ദിവസവും. ഏ മിന്നുവിന്റെ ബർത്ത്ഡേ. ഏ അപ്പൊ മിന്നുവിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ലേലും ഞങ്ങൾ എന്തായാലും വിവാഹാഘോഷം എന്തായാലും ഇൻഷാ അള്ളാ.
എങ്ങനെ എല്ലാം പന്ത്രണ്ട് മണിക്ക് കഴിച്ചാ മതി രാത്രി.
ഏ ആ
എന്നാ രണ്ടും കൂടി ഒന്നിച്ചാണല്ലോ.
ഓ ഹോ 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 അങ്ങനെ ഇവിടെ അതിന്റെ ഇടയ്ക്ക് ഞാനും ജനിച്ചിക്കണ് കേട്ടോ.
ജൂണ് ജൂണ് ജൂൺ ഇരുപത്തി ആറ് ആണ്.
നമ്മള് ജനിച്ചിക്കണൊന്നും കണക്കില്ല. ജൂണൊന്നല്ല, ജനുവരി ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി രണ്ട്,
ഇപ്പൊ തർക്കിക്കണ്ട, വേണ്ട. അതന്നെ സർട്ടിഫിക്കറ്റ് അങ്ങനെ വന്നിട്ടുള്ളൂ, അതന്നെ വരുള്ളൂ ഇനി.
ഫെബ്രുവരി രണ്ട്. ആ എന്റെ സർട്ടിഫിക്കറ്റിലുള്ളതാണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അല്ലാണ്ട് എനിക്ക് പുറത്തു പോയിട്ട് ഞാൻ ജനുവരി ആണ് ജൂലൈ ആണെന്ന് പറയാൻ പറ്റൂലല്ലോ. സർട്ടിഫിക്കറ്റിൽ എന്താണോ ഡേറ്റ് ഓഫ് ബർത്ത് അതേ പറയാൻ പറ്റുള്ളൂ എല്ലായിടത്തും.
പക്ഷേ ഉമ്മച്ചി പറയുന്ന യഥാർത്ഥ ഡേറ്റ്.
അതങ്ങനെ തന്നെ ആയിരിക്കും. ഉമ്മച്ചി ഉമ്മച്ചി ഇന്ന് സ്കൂളിൽ ചേർത്തിയതല്ലേ? നല്ലോണം
സ്കൂളിൽ അഞ്ചു വയസ്സാവാണ്ട് സ്കൂൾ ചേർത്തിട്ടേ പരീക്ഷ എഴുതാൻ പറ്റിയിട്ട്
നല്ലോണം നല്ലോണം ഒന്ന് സ്കൂളിൽ ചേർത്തിയതാണ് എന്നെ. എന്തായാലും നല്ല ഉഷാറായിട്ടുണ്ട്.
അത്
കുട്ടി നേരത്തെ ഒന്ന് പഠിച്ചോട്ടെ വിചാരിച്ചതാ.
ഉം, അതെ അതെ.
നഴ്സറി ചേർത്തപ്പോ അവര് പറഞ്ഞു രണ്ട്
അപ്പൊ എന്തായാലും ഗൈസ് ഇന്നു ഏ
മതിയത് പൊട്ടിത്തക്കുവാ.
ഇത് നോക്ക്, ഇതെടുക്കുന്നിട്ട് ഇത് നോക്ക്.
നീ എടുത്തോ, നീ തിന്നോ? നെയ്യ് എടുക്കുന്നിട്ട് കൊട്ടക്കെട്ടെ. ഇത് മോനെ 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 ശ്വാസം മുട്ട് വരും എനിക്ക്.
കൊടുക്ക, ഓനിക്ക് കൊടുക്ക, വേറെ വാങ്ങാം, അവിടെ വെക്ക്. അത് സാർ ലോണായിട്ട് മാന്തട്ടെ പിന്നെ.
ആ പിന്നെ എനിക്ക് പേടിയാ, ഓന് ശ്വാസം മുട്ട് വരും.
ഒരു വലിവ് വരൂ.
ഉമ്മച്ചി തരാം, മോനക്ക് പാത്രത്തിൽ തരാം ഉമ്മച്ചി.
ഉം, ഉം, ഉം.
എന്നാ, എന്നാ, എന്നാ. എനിക്ക് പേടിച്ചിട്ടാ,
നിങ്ങളെടുക്ക്,
ഉം.
വേറൊന്നുമല്ല.
നിങ്ങളെടുക്ക്,
ഓൻ തിന്നിട്ട് എന്നിട്ട് മതി, ഉണ്ടെങ്കി മതി.
ഓൻ തിന്നണ ഇതാ മോൻ തിന്നണേനല്ല മോനെ പറഞ്ഞത്, എനിക്ക് പേടിയാണേ ഓൻ.
നിങ്ങളെടുക്ക്. ഓന് ഓന് വലിവ്.
എങ്ങാനും ഇവിടെ നിന്നിട്ട് എങ്ങാനും തണുത്തിട്ട് ഈ കൊരക്കെ പനിക്ക് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കിയോ, ഇങ്ങോട്ട് നോക്കേ. ആ ആ ഞാനുണ്ടല്ലോ, എന്തായാലും ഞാനൊരു കഷ്ണം എടുക്കട്ടെ.
അല്ല, എനിക്ക് പായസം വേണ്ടേ?
ഉം.
ഇത് കളിക്കൂല കൊണ്ടേക്കാം.
അതേ, ഇനി രണ്ടും മൂ- നാലൊന്നും ഇല്ലട്ടോ. ഏ മൂന്നും നാലൊന്നും ഇല്ലേ?
എന്താ
ഇങ്ങോട്ട് നോക്ക്, മൂന്നും നാലൊന്നും ഇല്ലട്ടോ.
എന്താ എന്താ എന്താ?
മൂന്നും നാലിനൊന്നും കേക്ക് മുറിക്കണ്ട. ഇനി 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 എനക്ക് സാലറി കിട്ടി ഇവിടെ കൊണ്ടുത്തരുന്ന അന്ന് എന്റെ എന്റെ ആഘോഷിക്കും, മനസ്സിലായോ? അങ്ങോട്ട് നോക്ക്.
ആ, ഓന് കല്യാണം കഴിക്കാനാവൂലേ?
ആ
അന്ന് പോരെ.
ആ തരാം.
ഇവിടെ നോക്കടാ, സാലറി കിട്ടിയിട്ട് ഇതാണ് എന്റെ സാലറി എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തരുമ്പോ ഏ ആ വർഷം എന്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കുള്ളൂ കേട്ടോ.
എന്നാ.
ഇൻഷാ അല്ലാ.
ആ
എന്നാ.
എന്നെ പഠിച്ചാൻ ആരോഗ്യ ആഫിയത്തും ദീർഘായുസൊക്കെ കൊടുക്കട്ടെ.
ആമീൻ.
നല്ല മോനെ വളരണം.
അപ്പം ഉമ്മച്ചുണ്ടാക്കിയ പായസവും ചെറുതായിട്ട് ലേശം കുടിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ, കുഴപ്പമില്ല.
നിങ്ങൾ കുടി- ഞാൻ കുടിച്ചു, ഞങ്ങളൊക്കെ കുടിച്ചു.
വാ
വേണോ മോളെ?
ഉമ്മ സേനമ്മ കേക്ക് നോക്ക് മൊത്തൊക്കെ.
കുഞ്ഞാക്കോണോ? ഇതാക്കണോ? കുടിച്ചോളൂ, ഞാൻ തരാം.
പാവണ്ട, നിങ്ങൾക്ക് എപ്പോഴാ ഉമ്മാനോട് തല്ലിട്ടെന്ന് അറിയാൻ പറ്റൂല.
കുഞ്ഞാക്കോണോ?
ഉമ്മ തല്ലൂല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യം. അതിനെ കുറിച്ച് എനിക്കറിയാം
സൈനമ്മ, സൈനമ്മ, നിങ്ങളൊന്ന് കൊടുക്കി,
വെള്ളം കുടിച്ചോളൂ ഒരു ഗ്ലാസ് കൂടി.
ഏ അല്ലേ?
നിങ്ങളൊന്ന് കൊടുക്കി.
നമ്മള് തമാശ എന്ത് പറഞ്ഞാലും നമ്മളെ വല്യമ്മമാര് നമ്മളെ തിരിച്ച് തല്ലൂല എന്നുള്ള ബോധാണ്.
പക്ഷെ നമ്മള് പൊരുത്തം ചോദിക്കണം.
ഉമ്മ പൊരുത്തപ്പെട്ടരാന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലമ്മ?
പൊരുത്തം ചോയ്.
പോടാ.
നിങ്ങൾ മിണ്ടാത്തെ ഏ എന്തെങ്കിലും മിണ്ടാത്തെ ഏ?
അതിന്റെ ശരിക്കും നോക്ക്.
പോടാന്ന്. ഇയ്യ് എന്തിനാ ചിരിക്കണേ?
വെച്ചിട്ട്.
ഇയ്യ് എന്തിനാ ചിരിക്കണേ?
പാസൊക്കെ തട്ടോന്.
ഡാ ഡാ എടാ,
ഈ വർഷം കണ്ടിട്ട് കാലിക്കൂടാണ്ടിട്ടാം.
ഇയ്യ് എന്തിനാ ചിരിക്കണേ? അവിടെ എന്തിനാ ചിരിക്കണേ? ലൈനോ? ആ ആ അപ്പൊ തന്നെ
അതിന് സമയമുണ്ട്, കുറച്ച് കഴിയട്ടെ.
ഇത് പോരെ, എടുത്തു വെക്കട്ടെ? ആ എടുത്തു വെച്ചാ മതി. ചെന്നാ
ജംസിക്ക് ഒരു കഷ്ണം. അനക്ക് വേണ്ടനി?
സമാധാനം.
എനിക്ക് മതി.
അനക്കിനി വേണോ?
ഉം, മതി.
ജംസിക്ക് ഒരു കഷ്ണം കൊടുക്കും.
എന്നാ പോയിട്ട് മോകൊക്കെ കഴുകി ചെല്ല്.
ചോക്ക് മിന്നു ജംസിന്
ഉമ്മച്ചിയോട് മോൻ കഴുകി തരാൻ പറയും. കുപ്പായ ഇഷ്ടപ്പെട്ടോ? ഏ
കയ്യാകണോ? മഞ്ചി കഴിക്കാം.
കുപ്പായ ഇഷ്ടപ്പെട്ടോ? അതിനോ രസമുണ്ടോ? രസമുണ്ടോ?
കുട്ടിക്ക് പായസം വേണോ?
ഏ
പായസം വേണോ മോനക്ക്? ഒന്നും കേൾക്കൂല. മോനക്ക് പായസം വേണോ? ഇത് വേണോ കുട്ടിക്ക്? വേണ്ടേ?
കയ്യേക്ക് കയ്യേക്ക് തുടച്ചിട്ടൊന്നും കാര്യമില്ല. കയ്യേക്കണം കേട്ടോ. ആ
അതുപോലെ അപ്പൊ കാണും ഉമ്മച്ചൊക്കെ വീഡിയോയില്.
പിന്നെ കാണാണ്ടിരിക്കോ? എല്ലാരും കാണും,
വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോ
എല്ലാരും കാണും. പിന്നോ എന്നാ അതിന്റെ പി അല്ലേ?
ഉം.
ഏ എന്തേലും പറയാനുണ്ടോ നീ?
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്ത് പറയാനാ?
അത് നോക്കണം.
രണ്ടായിരത്തി ഇരുപത്തി അല്ല ഇരുപത്തി മൂന്ന്
ഓ അമ്മ കൈ തരാം, വാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാല് രാവിലെ ഏ- ഏഴ് മണിക്കായിനോ? ആ, ഏഴ് മണി ഏഴ്. ഞാൻ എത്ര മണിക്ക് അവനെ കണ്ടത്?
ഏഴ് നാപ്പത്തി അഞ്ചിന്
എട്ട് മണി നാപ്പത്തഞ്ചിന് കഴിഞ്ഞു.
ഡെലിവറി കഴിഞ്ഞ് എട്ട് പത്തിന് എൻ്റെ അടുത്ത് കൊണ്ട് തന്നെ.
ആ, അത് കഴിഞ്ഞ് എനിക്ക് ബോധം വന്ന് കുറച്ച് ഒമ്പണിയൊക്കെ ആയിണ്ടാവില്ലേ ഞാൻ കണ്ടപ്പോ? ആ,
ബോധം ബോധം പണ്ടേ ഇല്ലല്ലോ, വന്ന് പിന്നെ അങ്ങനെ പറയും.
അത്
ഇങ്ങനെയുള്ള ഒന്നും വേണ്ടില്ലേ. പക്ഷേ എനിക്ക് ബോധം വന്നപ്പല്ലേ ഞാൻ ആദ്യം കണ്ട മുഖങ്ങളാ.
നിലത്ത് നോടിക്ക്, നിലത്ത് നോടിക്ക്.
ആണോ?
ചെറുതായിട്ട് കണ്ണുകൾ ഐസിയിൽ കയറി കണ്ടില്ലേ ഞാൻ?
അപ്പൊ സിസ്റ്റർമാരൊന്നും എനിക്ക് കണ്ടിട്ടില്ലായിരുന്നു, ഞാൻ ഡോക്ടറൊന്നും കണ്ടില്ല.
ഉം, ഞാനാ ഇല്ല, ഞാൻ ആദ്യം കണ്ടൊന്ന് നോക്കിയ നിങ്ങളെയാ.
ഏ സ്നേഹം കൊണ്ടേ.
ഉം. ഉം.
അതെ അയിനോ മതി, ഇനി പോക്കൊക്കെ കഴുക്,
പക്ഷേ എല്ലാരും സൗണ്ട് കേൾക്കുന്നുണ്ട്, സംസാരം കേൾക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്ക്.
മുഖമൊക്കെ കഴുകി ചെല്ല്.
വാ, കൈ തരാം, വാ വാ.
ചെല്ലടാ, ചെല്ല അയിനോ.
വിളിച്ചോ.
ആ.
അപ്പൊ എന്തായാലും നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏ
കലാപരിപാടികൾ. അപ്പൊ ഇന്നത്തെ പരിപാടി
കേക്ക് മുറി, അതിനുണ്ട് ബർത്ത്ഡേ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ഹലോ എടാ.